യേശുവേ നന്ദി, യേശുവേ ആരാധന.
യേശുവേ നന്ദി, യേശുവേ ആരാധന, ആരാധന, ആരാധന.
1 സാമുവേൽ 18:14. കർത്താവ് കൂടെയുണ്ടായിരുന്നതിനാൽ,
ഏറ്റു പറഞ്ഞ കർത്താവ് കൂടെ ഉണ്ടായിരുന്നതിനാൽ
കർത്താവ് കൂടെ ഉണ്ടായിരുന്നതിനാൽ
എല്ലാ ഉദ്യമങ്ങളിലും ദാവീദ് വിജയം വരിച്ചു.
എല്ലാ ഉദ്യമങ്ങളിലും ദാവീദ് വിജയം വരിച്ചു. Praise the Lord.
Praise the Lord.
അതായത് ഈ കൂടെയുള്ള ഉടമ്പടി പ്രകാരം കൂടെയുള്ള ദൈവമാണ് നമുക്ക് വിജയം തരുന്നത്. അപ്പോൾ ദാവീദിൻ്റെ വിജയം മുഴുവൻ എങ്ങനെയാണ്? കർത്താവ് കൂടെ ഉണ്ടായിരുന്നതിൻ്റെ വിജയമാണ്. അത് കാരണം കക്ഷിയുടെ കയ്യിൽ നിന്നൊരു അബദ്ധം പറ്റിയപ്പോഴും ദാവീദ് നമുക്ക് എന്തെങ്കിലും ഇപ്പം നമ്മൾ പോകുന്ന വാഹനം പെട്ടെന്ന് ഒന്ന് ഏതെങ്കിലും വാഹനത്തോടുകൂടി ഒന്ന് തട്ടിയെന്ന് വിചാരിച്ചോ, നിങ്ങൾ എന്താണ് ചെയ്യണത് ആദ്യം? നിങ്ങൾ ആദ്യം ചെയ്യണത് ഇപ്പോൾ യൂറോപ്പിലെ എവിടെയൊക്കെ പോകാനുള്ളവരാണെങ്കിൽ ആദ്യം അവിടെ വിസ സേഫാണെന്ന് നോക്കും അല്ലേ? വണ്ടി തട്ടിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതല്ല പ്രശ്നം തന്നെ. അവിടെ പാസ്പോർട്ട് വിസ ശരിയാണോ, സേഫ് കയ്യിലുണ്ടോ എന്ന് നോക്കും. അത് മുറുകെ കയറി പിടിക്കും. ചിലർ താക്കോൽ പിടിക്കും. അതായത് നമ്മളെ നിലനിർത്തുന്ന ആധാരങ്ങളിലും ആസ്പദങ്ങളിലും നമ്മൾ പിടിമുറുക്കും എന്തെങ്കിലും ഒരു അപകടം വരുന്ന സമയത്ത് അല്ലേ? എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു അപകടം വരുന്നെന്ന് വിചാരിച്ചോ, അപകടം വാഹന അപകടമൊന്നുമല്ല, ജീവിതത്തിൽ മനുഷ്യന്മാരാകുമ്പോൾ ഓരോരോ തരത്തിലുള്ള കാലാവസ്ഥ ഭേദങ്ങൾ വരത്തില്ലേ? ഈ കാലാവസ്ഥ ഭേദങ്ങൾ വരുമ്പോൾ നമ്മൾ പെട്ടെന്ന് പിടിമുറുക്കേണ്ട എവിടെയാണ്? നമ്മുടെ ആസ്പദങ്ങളിലാണ്. പക്ഷെ നമ്മുടെ ബേസിക് ആസ്പദം എന്താ? ദൈവമാണ്. മനസ്സിലായില്ലേ? ബേസിക് ആസ്പദം. കഴിഞ്ഞ ദിവസങ്ങളിലെ ഒരു ഇപ്പോൾ ഈ ഡോണ ചേച്ചി എടുത്ത, ഡോണ അല്ല, ഡാർലി വലിയമ്മച്ചിയുടെ സാക്ഷ്യത്തിൻ്റെ കൂടെ വേറെ ഒരു സാക്ഷി ബിന്ദു പറഞ്ഞിട്ടുണ്ട്, കുടപ്പനാൽ. ബിന്ദുവിൻ്റെ സാക്ഷ്യവും വിചാരണക്ക്, ആധ്യാത്മിക വിചാരണയ്ക്ക് കെൽപ്പുള്ളതാണ്. അവരുടെ ഒരു പ്രശ്നം വെച്ച് കഴിഞ്ഞാൽ, അവരുടെ ഭർത്താവിനെ വാഹനം ഇടിച്ചു. കുറേ നട്ടെല്ലുകൾ ഒടിഞ്ഞുപോയി. ഇയാൾ വെന്റിലേറ്ററായി. വെന്റിലേറ്ററായി കഴിഞ്ഞപ്പോൾ പക്ഷേ ഇവരുടെ വൈഫ് ബിന്ദു, അവരാണ് ഉടമ്പടി എടുത്തത്. അവരെന്നാ ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ഉടമ്പടി കാശുരൂപം കൊണ്ടും തൈലം കൊണ്ട് ഓടും. ഓടി ഹോസ്പിറ്റലിൽ ചെന്നിട്ട് ഇങ്ങനെ രക്തത്തിൽ പിടഞ്ഞ് കിടക്കുന്ന ഒരു മനുഷ്യന് ആദ്യം ഉടമ്പടി തൈലം വായിലൊഴിച്ച് കൊടുക്കും, കാശുരൂപം കയ്യിൽ കൊടുക്കും. എന്താ പ്രോബ്ലം വെച്ച് കഴിഞ്ഞാൽ, അപ്പം എന്താ പ്രോബ്ലം വെച്ച് കഴിഞ്ഞാൽ, ഈ മനുഷ്യനെ വിശ്വാസത്തിലേക്ക് കൊണ്ടുവരികയാണ്. പക്ഷേ ഇവർ ഉടമ്പടി എടുക്കാൻ യോഗ്യതയുള്ള ഒരു സ്ത്രീയാണത്. കാര്യം ഉടമ്പടി എടുക്കാൻ യോഗ്യതയുള്ളവർ ഉടമ്പടി എക്സിക്യൂട്ട് ചെയ്യാൻ യോഗ്യതയുള്ളവരായിരിക്കും. വേറെ അപ്പം ഞാൻ ഓർക്കുകയെ, നമ്മൾ ഈ ഗവൺമെൻറ് ഹോസ്പിറ്റലിലൊക്കെ ചെന്ന് പണ്ട് എപ്പോഴും ഞാൻ ആശുപത്രി സന്ദർശനത്തിന് പോകുമായിരുന്നു.
അതൊരു ശുശ്രൂഷയായിട്ട് എടുത്ത് പോകുമായിരുന്നു എല്ലാ ദിവസവും. പിന്നെ ഈ പ്രാർത്ഥനയുള്ള ഇത് കാരണം ഇടവക്കാരും ആശുപത്രി കിടക്കുമ്പോൾ എന്നെ വിളിച്ചോണ്ട് പോകും. അപ്പോൾ അവിടെയൊക്കെ ചെല്ലുമ്പോൾ ചില സമയത്തൊക്കെ ചില ഭർത്താക്കന്മാരൊക്കെ എന്തെങ്കിലും തരത്തിലുള്ള ഈ പൾസ് കുറയുകയോ അല്ലെങ്കിൽ ബോധം പോവുകയൊക്കെ ചെയ്യുമ്പോൾ അവിടെയുള്ള ഭാര്യമാരൊക്കെ വലിയ സ്വരത്തിൽ കാറി കർത്താവേ മാതാവേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആശുപത്രി കിടന്ന് കാറും കാറി നിലത്ത് വീണ് വീണ് അവർക്ക് ചാകാനൊക്കെ പോണ പോലെയൊക്കെ. ഇപ്പോൾ ആര് ചാകുമെന്ന് നമുക്ക് കൺഫ്യൂഷനായി പോകും. അത് ചില ചേടത്തി, സത്യമായ ചില ചേടത്തിമാരെ കല്യാണം കഴിക്കാൻ യോഗ്യതയില്ലാത്തവർ ഒത്തിരി പേര് കല്യാണം കഴിച്ചിട്ടുണ്ട്. എന്താ പ്രശ്നം വെച്ച് കഴിഞ്ഞാൽ ഒരു വിഷയം ഉണ്ടാകുമ്പോൾ ജീവിത പങ്കാളിയെ വിശ്വാസം കൊണ്ട് സപ്പോർട്ട് ചെയ്യാൻ പറ്റുന്നതാണ് ഏറ്റവും വലിയ പുരുഷധനമോ ഏറ്റവും വലിയ സ്ത്രീധനമോ. ഏറ്റവും വലിയ പുരുഷധനമെന്ന് പറയണതും ഏറ്റവും വലിയ സ്ത്രീധനമെന്ന് പറയണതും ഒരു ക്രൈസിസിൻ്റെ മുമ്പിൽ ദൈവത്തെ പിടിച്ചെടുക്കാൻ കഴിവുള്ള കഴിവാണ് കരുത്തെന്ന് പറയണത്. അപ്പോൾ ഈ മനുഷ്യൻ പറയണതേ, എനിക്ക് ഓർമ്മയുണ്ട്, എൻ്റെ ബന്ധുക്കളും ഡോക്ടേഴ്സൊക്കെ ഈ ആശുപത്രി വരണതും ഓരോരോ കാര്യങ്ങൾ ചെയ്യുന്നതും. പക്ഷേ ഈ അസ്ഥികളെല്ലാം എൻ്റെ നെഞ്ചത്തിൻ്റെ ഉള്ളിൽ കിടന്ന് ഓടണ പോലെ എനിക്ക് തോന്നണുണ്ട്, അത്രയും ഞാൻ പെട്ടുപോയെന്ന് പറയും. അപ്പോഴീ വൈഫിൻ്റെ സ്വരം ഈ മനുഷ്യൻ കേൾക്കും. പക്ഷേ നമ്മളിവിടുന്ന് പോകും, മാതാവും നമ്മളെ സുഖപ്പെടുത്തി കൊണ്ടുപോകും. എന്താ പറയുക, ഇതാണ് എൻ്റെ ധൈര്യം എന്ന് പറയും. ഇതാണ് എൻ്റെ ധൈര്യം. അത് ഉടമ്പടി എടുക്കുമ്പോൾ ആ ഉടമ്പടി എടുക്കുന്ന വ്യക്തിയിൽ ശരിക്കും പറഞ്ഞ് എക്സിക്യൂട്ട് ചെയ്യാൻ കഴിവുള്ളവരാണെങ്കിൽ അതിനെക്കുറിച്ചൊരു അവയർനെസ്, ഉടമ്പടി എപ്പോഴും ഒരു അവയർനെസ്സിൻ്റെ പ്രാർത്ഥനയാണ്. എന്നുവെച്ചാൽ അവബോധം ഉണ്ടാകണം. അവബോധം, ഞാൻ ഉടമ്പടി എടുത്ത ആളാണ്, ദൈവം എൻ്റെ കൂടെ വരുന്നുണ്ട്, അമ്മ മാതാവിൻ്റെ സഞ്ചാര സാന്നിധ്യത്തിന് ഞാൻ അവകാശിയാണ്, അതുകൊണ്ട് തന്നെ ഞാൻ അമ്മ എൻ്റെ നിന്ന് വിട്ടുപിരിയാതിരിക്കാൻ വേണ്ടിയുള്ള രീതിയിൽ എൻ്റെ സ്വഭാവത്തെ ഞാൻ പുനഃക്രമീകരിക്കും. അങ്ങനെയുള്ള ബോധം നമുക്കുണ്ടാകണം. അതാണ് അവയർനെസ് എന്ന് പറയുന്നത്. അല്ല, ഉടമ്പടി എടുത്തിട്ട് പിന്നെയും വീട്ടിൽ പോയി വായി തോന്നുന്ന പഴയ വ്യക്തികളെ പോലെ തന്നെ എടുത്ത് ചാട്ടവും മുൻകോപവും കലഹവും ഭിന്നതയും പിടിച്ചു പറയും കള്ളത്തരവും ഏഷണിയും പരദൂഷണമൊക്കെ ഇട്ട് ചുമ്മാ നടക്കുന്ന ആൾക്കാരില്ല. അവർ ശരിക്കും പറഞ്ഞ് എനിക്ക് പറഞ്ഞത് ഉടമ്പടി എടുക്കാതിരിക്കുന്നതാണ് നല്ലത്. എന്താ കാര്യം വെച്ച് കഴിഞ്ഞാൽ ഉടമ്പടിയിലൂടെ നമുക്ക് നൽകുന്നത് ദൈവസാന്നിധ്യം വിട്ടുപോകാതിരിക്കാൻ. ദാവീദ് വലിയ അബദ്ധങ്ങൾ ചെയ്തില്ലേ ഒരു മനുഷ്യന്? കാര്യം ദാവീദിൻ്റെ വൈഫ് സാവൂളിൻ്റെ മകളായിരുന്നു. അപ്പോൾ ജെസ്സയുടെ കുടുംബത്തേക്കാൾ കുറച്ചുകൂടി രാജകീയ കുടുംബമാണ് ഈ സാവൂളിൻ്റെ കുടുംബം. അപ്പോൾ അപ്പൻ്റെ രാജകീയമായ ജീവിതവും ആ ഭരണ നൈപുണ്യവും ഇസ്രായേൽ ജനത്തിൻ്റെ ആദരവൊക്കെ കിട്ടിയാണ് ഇവളുടെ ബാല്യകാലം തൊട്ട് ഇവർ വളരണത്. പക്ഷെ ദാവീദിനെ സംബന്ധിച്ചിടത്തോളം ഇവർക്ക് ഭർത്താവായി കിട്ടിയ ആൾ, പക്ഷേ അയാൾക്ക് വലിയ പഠിപ്പൊന്നുമില്ല, അയാൾ ഇടയനായിരുന്നു. അത് കാരണം ഇവർക്ക് ബേസിക്കായിട്ട് ഇവനോട് പുച്ഛമായിരുന്നു. എനിക്ക് എപ്പോഴും തോന്നിയിട്ടുള്ളത് ദാവീദിൻ്റെ വൈഫിന് ഉണ്ടായ ഏറ്റവും വലിയ പരാജയം എന്ന് പറയുന്നത് ദാവീദിലുള്ള ദൈവാംശം കാണാതെ പോയതാണ്.
ദാവീദിലുള്ള കാര്യം, നീ ദാവീദിലുള്ള ദൈവാംശം, നമ്മൾ ഡിഗ്രി നോക്കുന്നു, കുടുംബം നോക്കുന്നു, പാരമ്പര്യം നോക്കുന്നു, പക്ഷെ നോക്കേണ്ട കാര്യം എന്താണ്? ദൈവാംശമാണ്. ആ വ്യക്തിയിൽ ദൈവാംശം കാണണം. ഇപ്പം ഈ ബിന്ദു ആ ടൈപ്പാണ്. ബിന്ദുവിലുള്ളത് എന്താണ്? ദൈവാംശം കൂടുതലാണ്. അതുകൊണ്ട് ഏത് ഒരു യുദ്ധകാല സാഹചര്യമാണെന്ന് പറഞ്ഞാലും ബിന്ദു ഈ ഹസ്ബൻഡിനെ കൊണ്ടുപോകും. കാര്യം അവരതിന് കപ്പാസിറ്റി ഉള്ള ലേഡിയാണ്. കാര്യം ഈ 6 ഡോക്ടർമാർ ഇവരോട് പറയും ഓപ്പറേഷൻ വേണം. ഇപ്പോൾ അയാൾ ഒരു എഴുന്നേറ്റ് പൊങ്ങാവുന്ന രീതിയിലാകുമ്പോൾ 6 ഡോക്ടർമാർ മാറി മാറി ഇങ്ങനെ second opinion, third opinion, fourth opinion കാണിക്കുമ്പോൾ പറയും ഈ എല്ലെല്ലാം നേരെയാക്കിയെടുക്കണമെങ്കിൽ ഓപ്പറേഷൻ വേണം, ഓപ്പറേഷൻ വേണമെന്ന് പറയും. അപ്പോൾ ബിന്ദു പറയും ഓപ്പറേഷൻ വേണമെങ്കിൽ വേണം, പക്ഷെ അതിനാദ്യം കൃപാസനം അമ്മയെടുത്ത് പോയിട്ട് വരാമെന്ന് പറയും. ഇതാണ് വിഷയത്തിൻ്റെ ലിങ്ക് മാറ്റം എന്ന് പറയുന്നത്. മനസ്സിലായില്ലേ? അതായത് ഈ വരിയെല്ലൊക്കെ ഒടിഞ്ഞിരിക്കണ ഹസ്ബൻഡിനെ വിശ്വാസം കൊണ്ട് ഗൈഡ് ചെയ്യാനുള്ള ഇവരുടെ കഴിവെന്ന് പറയുന്നത്, സ്റ്റിയറിംഗ് കപ്പാസിറ്റി എന്ന് പറയുന്നത് ഭയങ്കരമാണ്. അതായത് വിശ്വാസം നമ്മൾ ദൈവത്തിൽ കലർപ്പില്ലാതെ അവതരിപ്പിക്കുന്നതാണ്. ഇത് ഒരു ഇതിൻ്റെ നിലവാരം ഇത്തിരി കൂടിയ നിലവാരമാണ് വിശ്വാസത്തിൻ്റെ. ഈ മനുഷ്യന് നല്ല ദൃഢഗാത്രനായൊരു മനുഷ്യനാണേ. അയാളെയും കൊണ്ടുവന്ന് ഓപ്പറേഷന് മുമ്പ് ഇവിടെ കൊണ്ടുവരും. ഇവിടെ കൊണ്ടുവന്ന് മാതാവിനെ കാണിച്ചിട്ട് ഒരു ചീട്ടെടുത്തിട്ട് എൻ്റെ അടുത്ത് വരും. അപ്പം എൻ്റെ അടുത്ത് വരുമ്പോൾ ഞാൻ ഇയാളുടെ നടുവിനെല്ലാം തടവി 36 കൊല്ലത്തെ പൗരോഹിത്യത്തിൻ്റെ ഒരു യോഗ്യതയുണ്ട്. അത് ഇല്ല, വലിയ യോഗ്യതയാണത്. പിന്നെ പരിശുദ്ധ അമ്മ ജീവനോടെ പ്രത്യക്ഷപ്പെട്ടത് കണ്ട ഒരു യോഗ്യതയുണ്ട്. അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ യോഗ്യത, 36 കൊല്ലത്തെ പരിശുദ്ധ കുർബാന അർപ്പിച്ചതിൻ്റെ യോഗ്യത, ഇതെല്ലാം കർത്താവിൻ്റെ തിരുസന്നിധിയിൽ വെച്ച് ഞാൻ ഈ മനുഷ്യനെ പിൻകഴുത്ത് മുതൽ താഴെ വരെ ഇങ്ങനെ തടവും. അപ്പം ജനങ്ങൾ വിശ്വാസ പ്രമാണം ചെല്ലുമ്പോൾ ഈ ഒറ്റ തടകിലൂടെ ഈ മനുഷ്യൻ പൂർണ്ണമായി സൗഖ്യപ്പെടും. അപ്പം ഞാൻ പറഞ്ഞു, നിങ്ങൾക്ക് സാക്ഷ്യം പറയാൻ തിരിച്ചു വരാൻ പറ്റുമെന്ന് പറയും. എന്താ കാര്യം? ആ സമയത്ത് അറിയാൻ പറ്റും നമുക്ക്. നിങ്ങൾക്ക് സാക്ഷ്യം പറയാൻ വേണ്ടി തിരിച്ചു വരാൻ പറ്റുമെന്ന് പറയും. അപ്പോൾ ഇയാൾ പിറ്റേ ദിവസം പോയി സ്കാൻ ചെയ്ത് നോക്കുമ്പോൾ ഒരു പ്രശ്നമില്ല, മാതാവ് എല്ലാം സെറ്റ് ചെയ്തിരിക്കണം, എല്ലാം. അതായത് എനിക്കെപ്പോഴും പറയാനുള്ളത്, ഒന്നും ഇതിൻ്റെ അച്ചാണിയായിട്ട് പ്രവർത്തിക്കുന്നത് ആരാണ്? ഈ വൈഫാണ്. 6 ഡോക്ടർമാർ പറയുമ്പോൾ ഈ മനുഷ്യൻ പറയുന്നുണ്ട്, ഇത് ഈ അസ്ഥി ഒടിഞ്ഞാക്കി ഇനി എങ്ങനെ വരാനാണ്? പുള്ളി അദ്ദേഹം ബിന്ദുവിനോട്, ഈ അസ്ഥി ഒടിഞ്ഞാക്കി എങ്ങനെ വരാനാണ്? നമുക്ക് ഡോക്ടർമാർ പറഞ്ഞാൽ കേൾക്കാം. അപ്പോൾ പറയാം, ഡോക്ടർമാർ പറഞ്ഞാൽ നിങ്ങളെ കേട്ടോ, പക്ഷെ നമുക്ക് അമ്മായിക്ക് ഇപ്പോൾ കണ്ടിട്ട് വന്നിട്ട് എന്താവെന്ന് ചെയ്യാം. അപ്പോഴാ അവരുദ്ദേശിക്കണത് േക്കാൾ മെച്ചമായിട്ടാണ് അമ്മ ആ വിഷയം ചെയ്യണത്. ആ സാക്ഷ്യം കിടക്കുന്നതോട് നിങ്ങൾ നോക്കണം. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ എന്തുകൊണ്ടാണ് ഈ സാക്ഷ്യം ഇങ്ങനെ പറയണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നിങ്ങൾ ഇപ്പോഴും പല ആൾക്കാർക്കും നേരം വെളുത്തിട്ടില്ല.
അവരിങ്ങനെ ഒരു അനുഷ്ഠാനം പോലെ അങ്ങനെ ഉടമ്പടി എടുത്ത് ഒക്കണേ ഒക്കട്ടെ, ഒക്കുമായിരിക്കില്ലേ, ഒക്കത്താ കൊള്ളാം, ഇങ്ങനെയൊക്കെ പറഞ്ഞാൽ പോഴം കളിയായിട്ട് നടക്കുന്ന ആൾക്കാരുണ്ട്. ഒത്തിരി പേര്, ഒത്തിരി പേരുണ്ട്. അവർ സീരിയസ് ആയിട്ട് എടുത്തിട്ടില്ല സാധനം, വിഷയം എടുത്തിട്ടില്ല. അവരാരൊക്കെ ഉടമ്പടി എടുത്ത് അവർക്ക് എന്തൊക്കെ കിട്ടിയെന്ന് പറഞ്ഞ് ചുമ്മാ വന്ന് നമ്മളൊക്കെ ഇനി ഉടമ്പടി എടുത്തിട്ടില്ലെന്ന് വേണ്ട എന്ന് പറഞ്ഞുകൊണ്ട് വന്ന് ഉടമ്പടി എടുത്ത ആൾക്കാരുണ്ട്. ഇനിയിപ്പോൾ ഉടമ്പടി എടുത്തില്ലെന്ന് പറഞ്ഞ് വേണ്ട, എടുത്തേക്കാം, എന്നാൽ അവർ ഉടമ്പടി ഇങ്ങനെ തന്നേക്കാൻ പറയും. അങ്ങനെ വന്ന് പറഞ്ഞിട്ടുണ്ട് പണ്ടൊക്കെ ആൾക്കാർ ഇവിടെ ഒരു ഉടമ്പടി വേണമില്ല എന്ന് പറയും. അവരെങ്ങനെ പറയും? ഈ എന്തോ ഈ അമ്മ പറഞ്ഞിട്ട് മൂത്ത ചേച്ചിക്ക് പൂങ്കാവിൽ പോവുകയാണ്, വേറെ ചേർത്ത് നിന്ന് വന്ന് പൂങ്കാവിലേക്ക് പോവുകയാണ്. അപ്പോൾ മൂത്ത ചേച്ചിക്ക് എന്തോ നല്ല മീൻ കിട്ടിയിട്ട് കൊടുക്കാൻ വേണ്ടി അമ്മ കൊടുത്തു വിട്ടിട്ട് അനിയത്തി പോവുകയാണ്. അപ്പോൾ അമ്മ പഠിക്കവരെ മാറി, എടി ആ നീ പോണ വഴിക്ക് കൃപാസനത്തിനോട് ഉടമ്പടി എടുത്തോളാൻ പറഞ്ഞു. അങ്ങനെ പിന്നെ ഞങ്ങളിവിടെ അപ്പോൾ ഇവിടെ അവർക്ക് നിർത്തി കാര്യം മീൻ ചീഞ്ഞ് പോകത്തില്ലേ, മീൻ അവിടെ കൊണ്ട് വെച്ചിട്ട് എളുപ്പം ഒരു ഉടമ്പടി കേട്ടത്, എളുപ്പം ഉടമ്പടി അവരവിടെ അവിടെ കൊണ്ട് ബഹളം ഉണ്ടാക്കും. അവർക്കറിയത്തില്ല എന്താ ഉടമ്പടി എന്നുള്ളത് സംബന്ധിച്ചിടത്തോളം. ആദ്യകാലങ്ങളുടെ കാര്യം പറയും 2016. അപ്പോൾ ഇതുപോലെ അല്ലെങ്കിലും ഉടമ്പടിയോട് കമ്മിറ്റ് ചെയ്യാത്ത ആൾക്കാരുണ്ട്. അവരെ വളരെ ശ്രദ്ധിക്കണം. കമ്മിറ്റ് ചെയ്യില്ല, എടുത്തു വെച്ചിട്ടുണ്ട് ഉടമ്പടി. എന്നിട്ട് ഇതുപോലെ ഓരോ പ്രത്യക്ഷ പ്രാർത്ഥന നടത്തുന്നുണ്ട്, പിന്നെ ഇതുപോലെ ഉടമ്പടി ധ്യാനം കൂടുന്നുണ്ട്. പക്ഷേ ഉടമ്പടിയിലേക്ക് അവർ ഇൻവോൾവ് ആയിട്ടില്ല, അവർ സ്വയമായിട്ട് അതിൻ്റെ അകത്തേക്ക് മുഴുകിയിട്ടില്ല, ഉടമ്പടിയിൽ മുഴുകത്തില്ല. അവർക്കിങ്ങനെ ഒരു ഫങ്ഷൻ പോലെ ഉടമ്പടി എടുത്താൽ ഇന്ന ഇന്ന കാര്യങ്ങളൊക്കെ ചെയ്യണം, അതുപോലെ 10 കാര്യം പറയുമ്പോൾ 4 കാര്യം ചെയ്ത് അങ്ങനെയൊക്കെ അങ്ങനെ അഡ്ജസ്റ്റ്മെൻറ്റിൽ ദൈവമായിട്ടൊക്കെ ഒരു അഡ്ജസ്റ്റ്മെൻറ്റ് ചെയ്ത് പോകും. ഈ ആൾക്കാർക്ക് ഒരിക്കലും ഇവരാണ് ലാഗ് ചെയ്യിക്കണത്. ഉടമ്പടി, ദാവീദിൻ്റെ ഉടമ്പടി, സ്കൂൾ ഓഫ് ഡേവിഡാണ് ഇപ്പോൾ. Covenant and school of David. Covenant അതായത് ദാവീദിൻ്റെ ഉടമ്പടി വിദ്യാലയം അതിലാണ് ഇപ്പോൾ നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. അതിന് ഇപ്പോൾ നമ്മൾ പറയാൻ പോകുന്നത് 16:7 വായിച്ചവനെ.
എന്നാൽ കർത്താവ് സാമുവേലിനോട് കൽപ്പിച്ചു.
എന്നാൽ കർത്താവ് സാമുവേലിനോട് കൽപ്പിച്ചു,
അവന്റെ ആകാരവടിവോ ഉയരമോ നോക്കേണ്ട.
അവൻ്റെ ആകാരവടിവോ ഉയരമോ നോക്കേണ്ട. That മീൻസ് സി, ആരാണ് അഭിഷേകം ചെയ്യാൻ പോണത്?
അവനെ
സാമുവേൽ പ്രവാചകൻ അഭിഷേകം ചെയ്യാൻ ജെസ്സിയുടെ വീട്ടിൽ വന്നിരിക്കുന്ന സംഭവമാണിത്. ജെസ്സിക്ക് എത്ര മക്കളുണ്ട്? 10-12 മക്കളുണ്ടല്ലേ? അതിൽ വില്ലന്മാരുണ്ട്, അതിനകത്ത് ബ്രിഗേഡിയർമാരുണ്ട്, പട്ടാള ജനറൽമാരുണ്ട്, മിടുക്കന്മാരുണ്ട്. പക്ഷേ ഇവരാരും അല്ല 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 എന്നാണ് ആര് പറയണത്? പരിശുദ്ധാത്മാവ് സാമുവേലിനോട് പറഞ്ഞിരിക്കുന്നത്. അവസാനം ഒരു ഇടയബാലൻ വരും, അതാണ് ദാവീദ്. ദാവീദ് വരുമ്പോൾ പരിശുദ്ധാത്മാവ് പറയുന്ന കാര്യങ്ങളാണ് ഈ പറയണത്. 16:7 വായിച്ചോളൂ.
എന്നാൽ കർത്താവ് സാമുവേലിനോട് കൽപ്പിച്ചു,
എന്ന് പറഞ്ഞേ, എന്നാൽ കർത്താവ് സാമുവേലിനോട് കൽപ്പിച്ചു.
കർത്താവ് സാമുവേലിനോട് കൽപ്പിച്ചു,
എന്താ കൽപ്പിച്ചത്? വായിച്ചോളൂ.
അവന്റെ ആകാരവടിവോ ഉയരമോ നോക്കേണ്ട.
അവൻ്റെ ആകാര വടിവോ
ആകാരവടിവോ ഉയരമോ നോക്കേണ്ട.
ഉയരമോ നോക്കേണ്ട. പറഞ്ഞോളൂ.
അവനെ ഞാൻ തിരസ്കരിച്ചതാണ്.
അവനെ ഞാൻ തിരസ്കരിച്ചതാണ്.
മനുഷ്യൻ കാണുന്നതല്ല കർത്താവ് കാണുന്നത്.
മനുഷ്യൻ കാണുന്നതല്ല കർത്താവ് കാണുന്നത്.
അതായത് ഇത് ദാവീദിൻ്റെ ജ്യേഷ്ഠന്മാരടുത്ത് വരുമ്പോൾ പരിശുദ്ധാത്മ പറയണതാണ്. ദാവീദിൻ്റെ ജ്യേഷ്ഠന്മാർ നല്ല 72 മസിൽസൊക്കെ ഉള്ള യുദ്ധവീരന്മാരായിരുന്നു. ജെസ്സി അവരെല്ലാം യുദ്ധം പഠിപ്പിച്ചപ്പോൾ ദാവീദിനെ യുദ്ധം പഠിപ്പിച്ചിട്ടില്ലായിരുന്നു. അതുകൊണ്ട് ഓരോ ചേട്ടന്മാരെ കൊണ്ടുവന്ന് നിർത്തുകയാണ്. ഇവനാണ് രാജാവ്, അടുത്ത രാജാവ്. അതുകൊണ്ട് അഭിഷേകം ചെയ്യാൻ വേണ്ടി കൊണ്ട് നിർത്തുമ്പോൾ ഇവരുടെ മസിലും ഉയരവും സ്വർണ്ണ നിറമുള്ള മുടിയും സാംസനെ പോലുള്ള രാക്ഷസ ശരീരമൊക്കെ കാണുമ്പോഴേ പരിശുദ്ധാത്മ പറയുന്ന വാക്കാണ് എന്താണ്? അവൻ്റെ ആകാരവടിവോ ഉയരമോ നോക്കേണ്ട, അവനെ ഞാൻ തിരസ്കരിച്ചതാണ്. മനുഷ്യൻ കാണുന്നതല്ല കർത്താവ് കാണുന്നത്. അവൻ്റെ ആകാരവടിവ് നോക്കണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉടമ്പടി ഭാഷയെ പറഞ്ഞാൽ എന്താണെന്നറിയാമോ? മെറിറ്റ് നോക്കണമെന്നതിൻ്റെ അർത്ഥം. മനസ്സിലായില്ലേ? ഉടമ്പടി വർക്ക് ചെയ്യണ രണ്ട് കേസിലാണ്, രണ്ട് ഫാക്റ്റിലാണ് വർക്ക് ചെയ്യുന്നത്. Not by merit but by grace. Merit, നിങ്ങൾ മെറിറ്റില്ലാത്ത കൊണ്ട് പേടിക്കരുതെന്നതിൻ്റെ അർത്ഥം. You got the point? മനസ്സിലായില്ലേ? നിങ്ങൾക്ക് ഒരു വിഷയത്തിന് മെറിറ്റില്ലാത്തത് കൊണ്ട് നിങ്ങൾ പേടിക്കരുതെന്ന് പറയുന്ന പുസ്തകമാണ് ബൈബിൾ. അങ്ങനെ ദാവീദിനെ സാവൂൾ അഭിഷേകം ചെയ്യും. നമ്മളെപ്പോഴും ശ്രദ്ധിക്കുക, നമ്മൾ ദൈവവും ഉടമ്പടിയിൽ എന്താ സംഭവിക്കണത്? രണ്ട് കക്ഷികൾ തമ്മിലാണ് ഉടമ്പടി ചെയ്യണത് അല്ലേ? നിങ്ങളൊരു കക്ഷിയായിട്ട് മാറുകയാണ്. ഉടമ്പടി ചെയ്യുന്ന വ്യക്തി ഒരു കക്ഷി, പിന്നെ അടുത്ത കക്ഷി ആരാണ്? ദൈവമാണ്, ഈശോയാണ് കക്ഷി. അപ്പോൾ എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു വിഷയം, നിങ്ങൾ ഉടമ്പടി ചെയ്യണത് ഇതൊരു പ്രെയറല്ല, ഇത് ബയലാട്രൽ എഗ്രിമെൻ്റാണ്, ഉഭയകക്ഷി ആണ്. ഉഭയകക്ഷി കരാറ് സമ്മതമാണ്. അപ്പോൾ ദൈവം തൻ്റെ വാഗ്ദാനങ്ങൾ നിങ്ങൾക്ക് നൽകാൻ സമ്മതമാണെന്ന് പറയും. അപ്പം നിങ്ങളെന്ത് പറയും? കർത്താവിൻ്റെ വചനമനുസരിച്ച് ജീവിക്കാൻ ഞങ്ങൾക്ക് സമ്മതമാണെന്ന് പറയും. മനസ്സിലായില്ലേ? ഇതാണ് ഉടമ്പടി. ദൈവം തൻ്റെ വാഗ്ദാനങ്ങൾ നിങ്ങൾക്ക് നൽകാൻ സമ്മതമാണെന്ന് ദൈവം പറയും. അപ്പം നിങ്ങളെന്ത് പറയും? ഞങ്ങൾ അങ്ങയുടെ വചനമനുസരിച്ച് ജീവിക്കാൻ ഞങ്ങൾക്ക് സമ്മതമാണെന്ന് പറയും. ഇതാണ് ഉടമ്പടി. അപ്പോൾ നിങ്ങളൊരു കക്ഷി, ദൈവം ഒരു കക്ഷി. ഇങ്ങനെ സമ്മതമായി കഴിയുമ്പോൾ ഇവിടെ വരുന്നൊരു വിഷയം, മറ്റു ഒരു ഉടമ്പടിക്കും ഇല്ലാത്തൊരു ആനുകൂല്യം മരിയൻ ഉടമ്പടിക്കുണ്ട്. സാവൂളിന് കിട്ടാഞ്ഞ ദാവീദിന് കിട്ടാതിരുന്ന ഒരു ആനുകൂല്യം എന്താണ്? The presence of Mary, കർത്താവിൻ്റെ അമ്മയുടെ സാന്നിധ്യം. നിങ്ങൾ അവരുടെ മധ്യസ്ഥതയിലാണ് ഉടമ്പടി ചെയ്യണത്. മനസ്സിലായില്ലേ? ആരുടെ മധ്യസ്ഥതയിലാണ്? മാതാവിൻ്റെ മധ്യസ്ഥതയിലാണ്. മാതാവിൻ്റെ മധ്യസ്ഥതയിൽ ഉടമ്പടി ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന വിഷയം എന്താണ്? അതായത് നിങ്ങളുടെ കയ്യിൽ നിന്ന് ഈ സംഭവം ഏതെങ്കിലും നിമിഷം മാനുഷികമായ ഒരു ചാബല്യം കൊണ്ട് തെന്നിപ്പോയാലും അമ്മ മധ്യസ്ഥ നിൽക്കുന്നിടത്തോളം കാലം നിങ്ങളുടെ വിഷയത്തിന് കോട്ടം ഉണ്ടാകത്തില്ല. അത് ഗ്യാരണ്ടീഡാണ്. പറഞ്ഞ മനസ്സിലായില്ലേ? ആ ഒരു ബോധം നമുക്കുണ്ടാവണം.
ദാവീദിൻ്റെ ഉടമ്പടിക്ക് അമ്മ ഗ്യാരണ്ടി ഇല്ലായിരുന്നു. എബ്രാഹത്തിൻ്റെ ഉടമ്പടിക്ക് അമ്മ ഗ്യാരണ്ടി ഇല്ലായിരുന്നു. മോസസിൻ്റെ ഉടമ്പടിക്ക് അമ്മ ഗ്യാരണ്ടി ഇല്ലായിരുന്നു. അത് കാരണം കുറേ കുഴപ്പങ്ങൾ ആ ഉടമ്പടിക്ക് സംഭവിച്ചു. എബ്രാഹത്തിന് 25 കൊല്ലം കാത്തിരിക്കേണ്ടി വന്നു. സമയത്ത് സ്വാധീനിക്കുന്ന കണ്ടന്റ് എൻ്റെ അകത്തില്ലായിരുന്നു. എബ്രാഹത്തിനോട് ഉടമ്പടി ചെയ്തിട്ട് 25 കൊല്ലം കഴിഞ്ഞല്ലേ കുഞ്ഞ് ജനിച്ചത്, ഇല്ലേ? മരിയൻ ഉടമ്പടി എടുക്കുമ്പോൾ ഈ 24 വയസ്സുള്ള വർഷങ്ങളായിട്ട് മക്കളില്ലാത്ത ആൾക്കാർക്ക് എങ്ങനെയാണ് ആ മാസം തന്നെ ഒരു പ്രഗ്നൻ്റ് ആകണത്? ടൈമിൻ്റെ കണ്ടൻറ്റാണ് ഈ സംഭവം. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, എൻ്റെ മക്കൾ ഇത് വെറുതെ ചുമ്മാ ഒരു അനുഷ്ഠാനക്രിയ പോലെ എടുക്കരുത്. ഇന്ന് നമുക്ക് ലഭ്യമായ ഏറ്റവും വലിയ ദൈവിക ഇടപെടലിൻ്റെ ഒരു സുവിശേഷ രക്ഷാകര സംവിധാനമാണിത്. അപ്പോൾ അത് വളരെ ഇതിനെക്കുറിച്ച് കുറച്ച് പഠിക്കണം. എപ്പോഴും എപ്പോഴും ഉടമ്പടി ധ്യാനം പഴയതൊക്കെ നോക്കി കൂടിക്കൊണ്ടിരിക്കണം. കാര്യം ഓരോ കാലത്ത് ദൈവം ഓരോ കാര്യമല്ല അപ്ഡേഷൻ ചെയ്യണത്. അപ്പോഴേ എൻ്റെ സഹോദരങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം, അതായത് ഇങ്ങനെ സംഭവിച്ചാൽ, ഉടമ്പടി ചെയ്താൽ എന്താണ് ആ ഉടമ്പടിയുടെ ആ ദിവസം മുതൽ എന്താ സംഭവിക്കണത്? അതായത് ഇപ്പം നോക്ക്, അത് ശ്രദ്ധിക്കട്ടെ മക്കളെ, യേശു സ്തോത്രം, ഹല്ലേലൂയ.
യേശുവേ നന്ദി, ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
13, 1 സാമുവേൽ 16:13, 1 സാമുവേൽ 16:13 വായിച്ചോളൂ, ശ്രദ്ധിക്കട്ടെ.
അന്നു മുതൽ കർത്താവിന്റെ ആത്മാവ് ദാവീദിന്റെ മേൽ ശക്തമായി ആവസിച്ചു.
ഒന്ന് പറഞ്ഞേ, അന്ന് മുതൽ,
അന്ന് മുതൽ
1 സാമുവേൽ 16:13, അന്ന് മുതൽ കർത്താവിൻ്റെ ആത്മാവ്
അന്നു മുതൽ കർത്താവിന്റെ ആത്മാവ്
കർത്താവിന്റെ ആത്മാവ്
ശക്തമായി ദാവീദിൽ ആവസിച്ചു.
ശക്തമായി ദാവീദിൽ ആവസിച്ചു.
ആവസിച്ചു.
അപ്പം ഇതൊരു പ്രധാന ഉടമ്പടി ചെയ്യുമ്പോൾ എന്താ സംഭവിക്കണത്? അഭിഷിക്തരായി കഴിയുമ്പോൾ എന്താ സംഭവിക്കണത്? കർത്താവിൻ്റെ ആത്മാവ് നമ്മളിൽ ആവസിച്ചു എന്നല്ല ബൈബിൾ പറയണത്. പിന്നെന്താണ്? ശക്തമായി ആവസിച്ചു, അല്ലേ? ശക്തമായി ആവസിച്ചു. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ നല്ല വിശ്വാസിയാണെങ്കിൽ ആത്മാവിൻ്റെ ആവസിപ്പ് എപ്പോഴും ഉണ്ടാവും. പക്ഷേ അതേസമയം തന്നെ ഇപ്പം വിശുദ്ധിയുള്ള വിശ്വാസിയാണെങ്കിൽ കർത്താവിൻ്റെ ആത്മാവിൻ്റെ ആവസിപ്പുണ്ടാവും. പക്ഷേ ഒരു പെർട്ടിക്കുലർ ഈവൻറ്റിന് വേണ്ടി നമ്മൾ പ്രത്യേക ശക്തീകരണം നടത്താൻ വേണ്ടിയാണ് ഉടമ്പടി നമ്മൾ ചെയ്യണത്. അപ്പോഴെന്നാ പറഞ്ഞത്? ശക്തമായി ആവസിക്കും. അതാണ് വിഷയം. അതാണ് 1 സാമുവേൽ 16:16-13. അന്ന് മുതൽ പറഞ്ഞ്, കർത്താവിൻ്റെ ആത്മാവ്
അന്നു മുതൽ കർത്താവിന്റെ ആത്മാവ്
കർത്താവിൻ്റെ ആത്മാവ് ദാവീദിന്റെ
ദാവീദിൻ്റെ മേൽ
ദാവീദിന്റെ മേൽ
മേൽ ശക്തമായി
ശക്തമായി ആവസിച്ചു.
ശക്തമായി ആവസിച്ചു.
ആവസിച്ചു.
Praise the Lord. അപ്പോൾ ഈ ഉടമ്പടിയോടുകൂടി ശക്തമായ ഒരു ആവസിപ്പാണ് വരണത്.
Praise the Lord.
ദൈവത്തിൻ്റെ സാന്നിധ്യവും അതുപോലെ തന്നെ ആത്മാവിൻ്റെ ആവസിപ്പും. ഇത് മെയിൻറ്റെയിൻ ചെയ്യാനാണ് ഞാൻ നിങ്ങൾക്ക് സുവിശേഷ അഭ്യാസങ്ങൾ നൽകിയിരിക്കുന്നത്. മനസ്സിലായില്ലേ? കർത്താവിൻ്റെ ആവശ്യത്തിൽ നിങ്ങൾ നിൽക്കാനും വളരാനും വേണ്ടിയാണ് കർത്താവിൻ്റെ വചനം. ഞാൻ രോഗിയായിരുന്നു, നിങ്ങളെന്നെ കണ്ടു, അല്ലേ? ഞാൻ കാരാഗ്രഹവാസിയായി, നിങ്ങളെന്നെ സന്ദർശിച്ചു. ഞാൻ നഗ്നനായിരുന്നു, നിങ്ങളെന്നെ ഉടുപ്പിച്ചു എന്നൊക്കെ പറയുന്നത് ആരാണ്? കർത്താവിൻ്റെ വചനമാണ് നമ്മൾ നിറവേറ്റുന്നത്. എന്തിനാണ്? നമുക്ക് ലഭിച്ച ദൈവ സാന്നിധ്യം നഷ്ടപ്പെട്ടു പോകരുത്. അതിനെ ഊതിക്കത്തിച്ചുകൊണ്ടേ ഇരിക്കണം. പക്ഷെ അത് ഊതിക്കത്തിച്ചുകൊണ്ടേ ഇരിക്കണം. കാര്യം ദൈവകൃപകളുടെ എല്ലാത്തിൻ്റെ ഒരു പ്രശ്നമാണ് ഊതിക്കത്തിക്കൽ.
1 തീമോത്തി 2:6 ഈ ഊതിക്കത്തിരിക്കലിനെ കുറിച്ച് പറയുന്നുണ്ട്. ഒന്ന് ശ്രദ്ധിക്കട്ടെ, ശ്രദ്ധിക്കട്ടെ. ഹല്ലേലൂയ.
യേശുവേ നന്ദി, hallelujah, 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 hallelujah.
Hallelujah, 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 hallelujah.
യേശുവേ നന്ദി, ഹല്ലേലൂയ.
യേശുവേ ആരാധന, ആരാധന, ആരാധന.
യേശുവേ നന്ദി, ഹല്ലേലൂയ, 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 ഹല്ലേലൂയ.
ആത്മാവേ, ആത്മാവേ, ഞങ്ങളിൽ നിറയണമേ. ആത്മാവേ, ആത്മാവേ, ഞങ്ങളിൽ നിറയണമേ. ആത്മാവേ, ആത്മാവേ, ഞങ്ങളിൽ നിറയണമേ. ആത്മാവേ, ആത്മാവേ, ഞങ്ങളിൽ നിറയണമേ.
എൻ്റെ അമ്മ മാതാവിനും തിരുക്കുമാരനും ഒരായിരം നന്ദി. എൻ്റെ പേര് ബ്ലസ്സി. ഞാൻ വയനാട് ജില്ലയിൽ തലപ്പുഴ സെൻറ്റ് തോമസ് ചർച്ച് ഇടവകയിൽ നിന്ന് വരുന്നു. ഞാൻ 2019 സെപ്റ്റംബർ 13-ാം തീയതിയാണ് ആദ്യമായിട്ട് ഉടമ്പടി എടുക്കുന്നത്. അന്ന് എനിക്കിവിടെ കൃപാസനത്തിൽ വരുമ്പോൾ കൃപാസനം എന്താണെന്നോ ഉടമ്പടി എങ്ങനെ പാലിക്കണമെന്നോ ഒന്നും എനിക്ക് കൃത്യമായിട്ടൊരു ധാരണയുണ്ടായിരുന്നില്ല. ഔപചാരികമായിട്ട് എനിക്ക് കിട്ടിയ ഒരു പത്രത്തിൻ്റെ വെളിച്ചത്തിലാണ് ഞാനിവിടെ വരുന്നത്. കൂടാതെ ഇവിടെ വരുന്നത് വരെ ഞാനൊരു പ്രൈവറ്റ് സ്കൂളിൽ 10 വർഷമായിട്ടൊരു അധ്യാപികയായിട്ട് ജോലി ചെയ്യുകയായിരുന്നു. ഇവിടെ വന്ന അന്ന് മുതൽ എനിക്ക് എൻ്റെ ഒരു നിയോഗമായിരുന്നു എനിക്കൊരു ഗവൺമെൻറ് ജോലി വേണമെന്നുള്ളത്. ഞാനിവിടെ വന്നു ഉടമ്പടി നിയോഗമായിട്ട് ആദ്യത്തെ എൻ്റെ ഉടമ്പടി നിയോഗം എനിക്കൊരു ഗവൺമെൻറ് ജോലി മാതാവേ എനിക്ക് തരണമേ എന്നായിരുന്നു. കൃത്യമായിട്ട് എല്ലാ കാര്യങ്ങളും ഞാൻ പാലിച്ചു പോന്നു. എനിക്ക് കുർബാനയിൽ പങ്കെടുക്കാൻ പറ്റുന്ന ദിവസങ്ങളിലെല്ലാം ഞാൻ കുർബാനയിൽ പങ്കുകൊണ്ടു. അതോടൊപ്പം തന്നെ ഉടമ്പടി ധ്യാനത്തിൽ പങ്കുചേരുകയും ഒരു ദിവസം ഞാൻ ഒരു സാക്ഷ്യമെങ്കിലും കേട്ട് പ്രാർത്ഥിക്കുകയും ചെയ്തു. അതിൻ്റെ ഫലമായി 2019 ആദ്യത്തെ നോട്ടിഫിക്കേഷൻ LP UPയുടെ നോട്ടിഫിക്കേഷൻ വന്നു. ഞാൻ പ്രാർത്ഥിച്ചു, അതിൻ്റെ ഒപ്പം തന്നെ ഞാൻ പഠിക്കുകയും ചെയ്തു. അങ്ങനെ 2020 നവംബർ 7, 24 തീയതികളിലായിട്ട് LP UP exam നടക്കുകയുണ്ടായി. ആദ്യം നടന്നത് എൻ്റെ UP exam ആയിരുന്നു. UPൻ്റെ എക്സാമിന് ഞാൻ അമ്മ മാതാവിൻ്റെ കാശുരൂപം മുറുകെ പിടിച്ചുകൊണ്ട് ഞാൻ പ്രാർത്ഥിച്ചു, അമ്മേ മാതാവേ, ആദ്യത്തെ 100 റാങ്കിൽ ഒരാളാക്കി എന്നെ മാറ്റണമേ, അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ സ്ഥിരം സാക്ഷിയാക്കി എന്നെ ഉയർത്തണമേ, എനിക്ക് ഏറ്റവും ആദ്യത്തെ അഡ്വൈസിൽ തന്നെ എനിക്കൊരു ഗവൺമെൻറ് ജോലി നൽകണമേ എന്ന് ഞാൻ അമ്മ മാതാവിനോട് പ്രാർത്ഥിച്ചു. എക്സാം എഴുതി. അങ്ങനെ 2021 തീയതി പിറ്റത്തെ വർഷം ജൂൺ മാസത്തിൽ ഷോർട്ട് ലിസ്റ്റ് വരികയും ആ ഷോർട്ട് ലിസ്റ്റിൽ മെയിൻ ലിസ്റ്റിൽ ഉൾപ്പെടാനുള്ള വലിയ കൃപാവരം അമ്മ മാതാവ് എനിക്ക് നൽകി. അതിനുശേഷം ഇൻ്റർവ്യൂ നടന്നു. ഇൻ്റർവ്യൂവും എനിക്ക് നന്നായിട്ട് അറ്റൻഡ് ചെയ്യാനായിട്ട് സാധിച്ചു. പിന്നീട് എനിക്ക് കൊറോണയും ലോക്ക്ഡൗണൊക്കെയായി കൃപാസനത്തിൽ വരാൻ സാധിച്ചില്ല. എന്നിരുന്നാലും എനിക്ക് സാധിക്കുന്ന ദിവസങ്ങളിലൊക്കെ ഞാൻ ഉടമ്പടി ധ്യാനം കൂടുകയും സാക്ഷ്യങ്ങൾ കേട്ട് പ്രാർത്ഥിക്കുകയും ചെയ്തുകൊണ്ടിരുന്നു. എനിക്ക് മാതാവിനെ കുറിച്ച് പറയാൻ കിട്ടുന്ന ഒരവസരം പോലും ഞാൻ കളഞ്ഞിരുന്നില്ല. പ്രത്യേകിച്ച് ആരെങ്കിലും ഒരു വിഷമം പറയുകയോ അല്ലെങ്കിൽ ജോലി തടസ്സം കാര്യങ്ങൾ പറയുകയോ മക്കളില്ലാതെ വിഷമിക്കുന്ന ആരുടെങ്കിലും എന്തെങ്കിലും കാര്യങ്ങൾ പറയുകയോ ഒക്കെ ചെയ്യുമ്പോൾ ഞാൻ അവരോട് പറയും, കൃപാസനം മാതാവിനോട് പ്രാർത്ഥിച്ചോ, എന്തായാലും അതിനൊരു മറുപടി മാതാവ് തരും, ഒരു അനുഗ്രഹം തരും എന്ന് ഞാൻ അവരോടൊക്കെ പറയുകയായിരുന്നു.
അങ്ങനെ 2022 മെയ് 31-ാം തീയതിയാണ് ഞാൻ രണ്ടാമതായിട്ട് എനിക്കിവിടെ വന്ന് ഉടമ്പടി പുതുക്കുവാനായിട്ട് സാധിച്ചത്. അന്ന് ഞാൻ മാതാവിനോടുള്ള ഒരു നിയോഗമായിട്ട് തന്നെ എഴുതി വെച്ചത്, അമ്മേ മാതാവേ, എനിക്ക് ആദ്യത്തെ അഡ്വൈസിൽ തന്നെ എനിക്കൊരു ജോലി, അത് ഗവൺമെൻറ് ജോലി, എൻ്റെ വീടിനടുത്തുള്ളൊരു സ്കൂളിൽ എനിക്ക് നൽകണമേ മാതാവേ എന്ന് ഞാൻ കരഞ്ഞ് പ്രാർത്ഥിച്ചു. ഞാൻ എന്നിട്ട് എൻ്റെ മാതാവിനോട് വാഗ്ദാനം ചെയ്തു, അമ്മ മാതാവേ, അമ്മയ്ക്ക് വേണ്ടി അമ്മേനോട് പ്രാർത്ഥിക്കാൻ കിട്ടുന്ന ഒരു അവസരവും ഞാൻ കളയില്ല, അമ്മയുടെ വലിയ പ്രത്യക്ഷീകരണത്തിൻ്റെ സാക്ഷിയാക്കി എന്നെ ഉയർത്തണമേ എന്ന് ഞാൻ പ്രാർത്ഥിച്ചു. അങ്ങനെ ഇവിടുന്ന് പോകുന്ന വഴിക്ക് മെസ്സേജ് വരികയാണ്, പിറ്റേ ദിവസം ജൂൺ 1-ാം തീയതി എന്തായാലും റാങ്ക് ലിസ്റ്റ് വരും എന്നുള്ളൊരു വിവരം ലഭിച്ചു. അന്ന് ഇവിടെ അച്ഛൻ്റെ ടോക്കിൽ അച്ഛൻ പറയുകയുണ്ടായി, നമുക്ക് ഉടമ്പടി കാര്യങ്ങൾ ഉടനടി ലഭിക്കണമെങ്കിൽ നമ്മുടെ പ്രേക്ഷിത പ്രവർത്തനങ്ങളൊക്കെ ഉടനടി വേഗത്തിൽ ചെയ്യണം. ഞാൻ 2019 ഞാനിവിടെ ഉടമ്പടി എടുത്തപ്പോൾ എനിക്ക് പത്രമൊക്കെ കൊടുക്കാൻ ഭയങ്കര മടിയായിരുന്നു. ആരെങ്കിലും എന്തെങ്കിലും വിചാരിക്കുമോ, അവരെന്തെങ്കിലും പറയുമോ എന്നുള്ളൊരു ഭയമോ പേടിയോ ഒക്കെ ആയിരുന്നു. പക്ഷെ അന്ന് ഞാൻ ഇവിടുന്ന് പോകുമ്പോൾ ഞാൻ ഉറപ്പിച്ചു, എന്തായാലും എൻ്റെ കയ്യിലുള്ള ആ പത്രം ഞാൻ കൊടുത്തു തീർക്കും. അങ്ങനെ ജൂൺ 1-ാം തീയതി പിറ്റേ ദിവസം തന്നെ എൻ്റെ കയ്യിലുള്ള പത്രങ്ങളൊക്കെ കൊടുത്തു. രാവിലെ പള്ളിയിൽ പോയി. ജൂൺ 1-ാം തീയതി 5 മണിയോടുകൂടെ റാങ്ക് ലിസ്റ്റ് വരികയാണ്. ഓരോ ജില്ലയുടെയും വന്നു തുടങ്ങി. അങ്ങനെ വയനാട് ജില്ലേൻ്റെ വന്നു. ഏകദേശം ഒരു 5 മണിയായി കാണും. ഞാൻ PDF open ആക്കുന്നതിന് മുമ്പ് അമ്മയുടെ കാശുരൂപത്തെ മുറുകെ പിടിച്ചുകൊണ്ട് ഞാൻ പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലി PDF open ആക്കി. ആദ്യത്തെ ലിസ്റ്റിൽ ആദ്യത്തെ റാങ്കിൽ തന്നെ വരുവാനും അതോടൊപ്പം തന്നെ ലാറ്റിൻ കാറ്റഗറിയിൽ ഫസ്റ്റ് തന്നെ വരുവാനും സാധിച്ചു. അങ്ങനെ ഫസ്റ്റ് അഡ്വൈസിലൂടെ ഈ കഴിഞ്ഞ ഒക്ടോബർ 21-ാം തീയതി എൻ്റെ വീടിൻ്റെ തൊട്ടടുത്തുള്ള ഒരു ഗവൺമെൻറ് സ്കൂളിൽ എനിക്കൊരു അധ്യാപികയായിട്ട് ജോലിയിൽ പ്രവേശിക്കാൻ സാധിച്ചു. കൂടാതെ ഒത്തിരിയേറെ അനുഗ്രഹങ്ങൾ എൻ്റെ മാതാവ് വഴി എനിക്ക് എൻ്റെ ജീവിതത്തിലും എൻ്റെ കുടുംബത്തിലും നൽകി. പ്രത്യേകിച്ച് മക്കളാണെങ്കിലും ഒരു വിഷമം വരികയാണെങ്കിൽ ഏറ്റവും ആദ്യം അവർ പറയും, അമ്മ എന്തിനാ വിഷമിക്കുന്ന, മാതാവില്ലേ, മാതാവിനോട് പ്രാർത്ഥിച്ച് എന്താ നടക്കാത്തത്? എൻ്റെ കുഞ്ഞുങ്ങൾക്ക് പോലും ആ ഒരു വിശ്വാസം വന്നു. ഒത്തിരിയേറെ ചെറിയതും വലുതുമായ അനുഗ്രഹങ്ങൾ എൻ്റെ അമ്മ മാതാവ് എൻ്റെ ജീവിതത്തിൽ നടത്തി തന്നു. അമ്മ മാതാവിനും തിരുക്കുമാരനും ഒരായിരം നന്ദി.
പരിശുദ്ധ മറിയം അമ്മയ്ക്കും ഈശോയ്ക്കും കോടാനുകോടി നന്ദി അർപ്പിക്കാം.